ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ കമന്റിന് രണ്ടുപേർക്കാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയേക്കണത്. മേഴ്സി എന്ന് പറഞ്ഞിട്ടുള്ള ചേച്ചിക്കും അതുപോലെ തന്നെ പ്രിയ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ രണ്ടുപേർക്കാണ് കമന്റിന് ഗിഫ്റ്റ് കിട്ടിയേക്കണത്. കമന്റിന് ഗിഫ്റ്റ് കിട്ടിയേക്കണ ഒരു പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 ദിവസത്തിനുള്ളിൽ കോൺടാക്ട് ചെയ്യണം കേട്ടോ. എന്നാലാണ് കേട്ടോ കമന്റിന് ഗിഫ്റ്റ് കിട്ടുള്ളൂ. അപ്പൊ അത് മാക്സിമം എല്ലാവരും ശ്രദ്ധിക്കാനായിട്ട് നോക്കാം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ കാരണം ഓരോ ദിവസം നമ്മൾ വീഡിയോസിൽ പുതിയ പുതിയ പേരുകൾ പറയുന്നുണ്ടല്ലോ. അപ്പൊ നമ്മൾ 2 ദിവസത്തിനുള്ളിൽ കോൺടാക്ട് ചെയ്യാനായിട്ട് പറയാറുണ്ട്. അപ്പോൾ മാക്സിമം പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് വീഡിയോ വരുമ്പോൾ തന്നെ നോക്കുക കമന്റിന് ഗിഫ്റ്റ് ഉണ്ടോ എന്നുള്ള കാര്യം. അതുപോലെ തന്നെ കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ പെരുന്നാൾ പ്രമാണിച്ച് നമ്മൾ ഓഫർ കൊടുക്കുന്നുണ്ട്. അതായത് 23-ാം തീയതി തൊട്ട് 29-ാം തീയതി വരെയാണ് കേട്ടോ ഓഫർ കൊടുത്തേക്കണത്. 500 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും 10% ഡിസ്കൗണ്ടിലാണ് കേട്ടോ പെരുന്നാൾ പ്രമാണിച്ച് നമ്മൾ പ്രൊഡക്റ്റ് ഇവിടുന്ന് കൊടുക്കുന്നത്. മാക്സിമം ഈ അവസരം എല്ലാവരും പരമാവധി പ്രയോജനപ്പെടുത്താനായിട്ട് നോക്കുക. അതുപോലെ തന്നെ 23-ാം തീയതി നാളെ നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആയിരിക്കും. അപ്പോൾ ആ കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കരിമണിയിൽ ലോക്കറ്റ് വന്നുള്ള അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. നല്ല ഭംഗിയിൽ വൈറ്റ് AD stone ആണ് ലോക്കറ്റ് ടൈപ്പ് വന്നേക്കണത്. ബാക്കിലേക്ക് കരിമണിയാണ് കേട്ടോ വന്നേക്കണത്. വൺ ലെയർ ആണ് കേട്ടോ കരിമണി വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. റൂബിയും വൈറ്റ് ആണ് കേട്ടോ കളറുകൾ വന്നേക്കണത്. നല്ല ഭംഗിയിൽ സിമ്പിളായിട്ടുള്ള ഡിസൈൻ ഇടാൻ പറ്റിയുള്ള അടിപൊളിയായിട്ടുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പാലക്കയിൽ ലക്ഷ്മിയുടെ മോഡൽ ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ബാക്കിലേക്ക് നൂൽ ചെയിനും അതുപോലെ തന്നെ സൈഡിൽ റൂബി സ്റ്റോണൊക്കെ കൊടുത്തിട്ട് അത്യാവശ്യം വലിപ്പമുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. ബാക്കിലേക്ക് ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യം ഒരു 7 പിടി 8 പിടി ലെങ്ത്തിലൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു മോഡൽ മാലയാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം ലെങ്ത്തിൽ തന്നെ ഇടാൻ പറ്റണോണ്ട് തന്നെ സാരിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ ആയിട്ട് അടിപൊളിയായിട്ടുള്ള മോഡൽ തന്നെ വന്നേക്കണത്. ബോക്സ് ചെയിൻ്റെ സിമ്പിളായിട്ടുള്ള ചെയിനാണ് കേട്ടോ വന്നേക്കണത്. അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികളും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള മാറ്റിൽ വന്നേക്കണ ഒരു ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. അടിപൊളിയായിട്ടുള്ള സ്റ്റഡായാലും അതുപോലെ തന്നെ ജിമിക്കും സൂപ്പറായിട്ടുണ്ട്. ഹാങ്ങിങ് ആയിട്ട് ചെറിയ മുത്തുകൾ വരുന്ന മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ്. പാലക്ക മോഡലാണ് കേട്ടോ വന്നേക്കണത്. ബാക്കിലേക്ക് ഉർവശി ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. വൈറ്റ് AD stone ആണ് വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള നല്ല അടിപൊളിയായിട്ടുള്ള മോതിരാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് പാലക്കയിൽ ഇതുപോലത്തെ അത്യാവശ്യം വലിപ്പമുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. സൈഡിൽ റൂബി സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. ബാക്കിലേക്ക് നൂൽ ചെയിനും ബാക്ക് ചെയിനാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ഡബിൾ ലെയറിന്റെ ബോക്സ് ചെയിനാണ് വന്നേക്കണത്. അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് പാലക്കയിൽ ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട്. അത്യാവശ്യം ലെങ്ത്തിൽ ഇടാൻ പറ്റിയുള്ള ഒരു മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ല വിഷുവൊക്കെ വരികയാണ്. അപ്പോൾ ഇതുപോലത്തെ മോഡലൊക്കെ സെലക്ട് ചെയ്യണമെങ്കിൽ നല്ലതാണ്. അതുപോലെ തന്നെ ഓഫറുള്ള ടൈമാണ് കേട്ടോ. അപ്പോൾ 10% ഡിസ്കൗണ്ടിൽ കിട്ടും ചെയ്യും. അപ്പോൾ നമുക്കൊരു ഉപകാരത്തിലേക്ക് ആവുകയും ചെയ്യും. ഇപ്പം ഇങ്ങനത്തെ മോഡലുകളൊക്കെ ഇപ്പോൾ സെലക്ട് ചെയ്യുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. പൂക്കലകണ്ണി ചെയിനുമാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കണത്. വൈറ്റും റൂബിയാണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഇതുപോലത്തെ ചെയിനൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതുപോലത്തെ കളറുകളിൽ വരും. അതായത് റൂബി തന്നെ വൈറ്റ് തന്നെ അങ്ങനത്തെ മോഡലുകൾ നമുക്കിങ്ങനെ മേടിച്ച് വെക്കുകയാണെങ്കിൽ അധികം റേറ്റ് വരില്ല. നമുക്ക് മാച്ചിങ് ആയിട്ട് ഇട്ടിട്ട് പോകാനായിട്ടും പറ്റും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് മാറ്റിൽ വന്നേക്കണത് ഇതുപോലത്തെ കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ഡബിൾ ലയറിൻ്റെ ബോക്സ് ചെയിനാണ് വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പാലക്കയിൽ ലക്ഷ്മി വരുന്ന മോഡലാണ് കേട്ടോ. സൈഡിൽ റൂബി സ്റ്റോൺ കൊടുത്തിട്ട് നന്നായിട്ടുണ്ട് കേട്ടോ. ബാക്കിലേക്ക് നൂൽ ചെയിൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സൈഡിൽ ഗോൾഡിൻ്റെ ബോൾ കൊടുത്തിട്ടുണ്ട്. ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഡബിൾ ലെയർ ആയിട്ടുള്ള ബോക്സ് ചെയിനും വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. നമുക്കൊരു 6 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയുള്ള ഡബിൾ ലെയർ ആയിട്ടുള്ളൊരു മാലയാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ലക്ഷ്മിയിൽ ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? പാലക്കയിൽ കുറച്ച് അടിപൊളിയായിട്ടുള്ള മോഡലുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കണത്. ബാക്കിലേക്ക് നൂൽ ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. വന്നേക്കണത് ഇതുപോലത്തെ റംഗോണടിയിൽ വന്നേക്കണ അടിപൊളിയായിട്ടുള്ള ഒരു പാദസരമാണ് കേട്ടോ വന്നേക്കണത്. കുറ്റിയും കുളത്തൊക്കെ ഉണ്ടോ, ശരിക്കും ഒറിജിനാലിറ്റി തോന്നണ അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കുന്നത്. പാദസരമൊക്കെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ഒരു പ്രാവശ്യം ഇട്ടിട്ട് ഇങ്ങനെ ഊരി വെക്കുക അങ്ങനത്തെ ഒന്നും വേണ്ട. അങ്ങനെ ഊരി വെക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നന്നായിട്ട് ഷാമ്പു വാഷ് ചെയ്തിട്ട്, അതായത് നന്നായിട്ട് തുടച്ച് എടുത്ത് വെക്കുകയാണെങ്കിൽ കളർ ലാസ്റ്റ് ചെയ്യും. സാധാരണ ഞാൻ പറയാം ഡെയിലി നമുക്ക് യൂസ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. നല്ല അടിപൊളിയായിട്ടുള്ള മോഡലാണ്. വീണ്ടും നമുക്ക് കളർ കുറേ നാൾ ലാസ്റ്റ് ചെയ്യും. അത് കഴിഞ്ഞ് പോയി കഴിഞ്ഞാലും വീണ്ടും കളർ ചെയ്യാനായിട്ടും പറ്റും കേട്ടോ. മോഡൽ വന്നേക്കണത് സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ പാലക്കാട് സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ് വന്നേക്കണത്. റൂബി സ്റ്റോണും അതുപോലെ തന്നെ ബാക്കിലേക്ക് ഉർവശി ചെയിനും അതുപോലെ റൂബിയും വൈറ്റ് ആണ് കേട്ടോ കളർ ബാക്കിലേക്ക് വന്നേക്കണ. ബാക്ക് ചെയിൻ വന്നിട്ട് നമുക്കൊരു 6 പിടി ലെങ്ത് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു മാലയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബി സ്റ്റോൺ ആയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. സൈഡിൽ ഗോൾഡിൻ്റെ ഡിസൈനാണ് വന്നേക്കണത്. ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബി സ്റ്റോൺ വെച്ചിട്ട് നല്ല ഭംഗിയുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനാണ് വന്നേക്കണത്. അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ വന്നിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റാർ ടൈപ്പ് ആയിട്ടുള്ള വൈറ്റ് AD സ്റ്റോണും റൂബിയും വന്നിട്ടുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണം. സിമ്പിളായിട്ടുള്ള ബോക്സ് ചെയിനാണ് വന്നേക്കണത്. അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ വന്നിട്ടുണ്ട് കേട്ടോ. മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഓഫറിന്റെ കാര്യം ആരും മറക്കണ്ട. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഈ ഓഫറിന്റെ അവസരം പരമാവധി പ്രയോജനപ്പെടുത്താനായിട്ട് നോക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കാം. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.